സനാതന ധർമ്മത്തെയും അതുവഴി ഹൈന്ദവ ആചാരങ്ങളെയും അപഹസിക്കാനും ഇകഴ്ത്താനുമുള്ള ഇന്ത്യ സഖ്യത്തിന്റെ ശ്രമം തുടരുകയാണ്. ഏറ്റവും ഒടുവിലായി മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഭാരതത്തിന്റെ അടിസ്ഥാന ശിലയായ സനാതന ധർമ്മത്തിനെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. സനാതന വിരുദ്ധ പ്രസ്താവന നടത്തിയ മുഖ്യമന്ത്രി ശ്രീനാരായണ ഗുരുദേവനെ സനാതന ധർമ്മത്തിൽ നിന്നും അടർത്തി മാറ്റാനുള്ള പരിശ്രമങ്ങളും നടത്തി. കോടിക്കണക്കിന് വരുന്ന ഭാരതീയർ വിശ്വസിക്കുന്ന സനാതന ധർമ്മം മോശമാണെന്ന് സ്ഥാപിച്ചെടുക്കാനുള്ള ആസൂത്രിത നീക്കമാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ നിന്നും ഉണ്ടാകുന്നത്. ഇന്ത്യ സഖ്യത്തിന്റെ തന്നെ ഭാഗമായ ഡിഎംകെയുടെ ഉദയനിധി സ്റ്റാലിൻ സനാതന ധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്ന് പറഞ്ഞതും ഇതിനോട് ചേർത്ത് വായിക്കണം. കോൺഗ്രസ് പാർട്ടിയും പിണറായി വിജയന്റെ പ്രസ്താവനയ്ക്ക് പിന്തുണയുമായി എത്തിയിട്ടുണ്ട്. കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനാണ് മുഖ്യമന്ത്രിയുടെ സനാതന വിരുദ്ധ പ്രസ്താവനയെ അനുകൂലിച്ചത്. മറ്റൊരു മതവിഭാഗത്തിന്റെ ആചാരങ്ങളെക്കുറിച്ചോ അനുഷ്ഠാനങ്ങളെക്കുറിച്ചോ വാ തുറക്കാത്ത ഇക്കൂട്ടരെല്ലാം ഹൈന്ദവ വിശ്വാസത്തെയും സനാതന ധർമ്മത്തെയും ഉന്നം വെക്കുന്നത് ചില പ്രത്യേക വിഭാഗക്കാരെ പ്രീണിപ്പിക്കാനാണെന്ന് വ്യക്തമാണ്. ശബരിമല ഉൾപ്പെടെ ആചാരലംഘനം നടത്തി നേരത്തെ തന്നെ ഇന്ത്യ സഖ്യം അവരുടെ സനാതന വിരുദ്ധ മുഖം പുറത്തെടുത്തതാണ്. രാഹുൽ ഗാന്ധി ഉൾപ്പെടുന്ന കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വം വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കണം. സനാതന വിരുദ്ധ പ്രസ്താവന നടത്തിയ മുഖ്യമന്ത്രി പിണറായി വിജയനെ തള്ളിപ്പറയാനും അതിനെ അനുകൂലിച്ച കെ സുധാകരനെതിരെ നടപടിയെടുക്കാനും നിങ്ങൾക്ക് ധൈര്യമുണ്ടോ? മുഖ്യമന്ത്രി പിണറായി വിജയനും കെപിസിസി അധ്യക്ഷൻ കെ സുധാകരനും കോടിക്കണക്കിന് വരുന്ന രാജ്യത്തെ സനാതന വിശ്വാസികളോട് മാപ്പ് പറഞ്ഞേ മതിയാകൂ.